നിന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ അവരെ പൈസ ഒക്കെ ഇട്ട് കൊടുത്ത് ഞാൻ സ്വന്തമായിട്ട് അവരിൽ നിന്ന് ഊരിയെടുത്തു, ഊരിപ്പോന്നു, ഫ്രീ ആയി. അത് കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് റൂം എടുത്തു. ബെഹ്റിലായിരുന്നപ്പം സ്വന്തമായിട്ട് റൂം എടുത്ത് അവരെന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടോ. ഏജന്റ് കൊണ്ടുപോയതല്ലേ ബെഹ്റയിലേക്ക്. അങ്ങനെ ഏജന്റ് കൊണ്ടുപോയി എനിക്ക് എത്ര ഭക്ഷ എത്ര വട്ടം ഭക്ഷണം തരാണ്ടിരുന്നിട്ടുണ്ട്, കൈ വരെ കെട്ടിയിട്ടുണ്ട്, തല്ലിയിട്ടുമുണ്ട്. ഇന്നിപ്പോ അവർ ജയിലിലുമായി, ഒരുപാട് വട്ടം അവർ ജയിലിൽ കിടത്തിയിട്ടുണ്ട് ആൾക്കാർ കൊണ്ട്. പക്ഷെ എന്നെ ഒരുപാട് അടിച്ചെങ്കിലും ഞാൻ ഫ്രീ, പിന്നെ ഫ്രീ അവരല്ലേ വിസ അടിച്ചത്. വിസ അടിച്ച് അവരെ കാശ് എടുത്ത് ഞാൻ സ്വന്തമായിട്ട് റൂം എടുത്തു. പിന്നെ അടിച്ച് സ്വന്തമായിട്ട് അപ്പാർട്ട്മെന്റ് വർക്ക് പുറത്ത് വേറെ പോയി. അങ്ങനെ ഇൻസ്റ്റാ ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്ത് ഒരുത്തനെ കണ്ടുമുട്ടി, ഒരുത്തനെ പ്രണയിച്ച്. അവനെ പ്രണയിച്ചതാണ് എന്റെ അധോഗതി. അവനെ പ്രണയിച്ച് അവനായിട്ട് ഭയങ്കര കമ്പനിയായി. പിന്നെ അവൻ ദുബായിക്ക് കൊണ്ടുവന്നു. ഞാൻ ദുബായി വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്പാ ഫീൽഡ്, എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ജോലി ഇല്ലാണ്ട് ആ നൗഷാദിക്കല്ലേ, ആ നൗഷാദിക്ക, അങ്ങനെ ജോലി ഇല്ലാണ്ട് ഇവിടെ മൂന്നാല് മാസം വിസിറ്റിൽ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പം ഞാൻ ടിക്ടോക്കിലെ പ്രമുഖയായതുകൊണ്ട് ഒരു സാറ് അച്ചായി എന്ന് പറഞ്ഞ ഒരാള് എനിക്ക് സ്പായിൽ ഒരു ജോലി തന്നു. ഞാൻ ഒരു ഒരു വർഷം സ്പായിൽ സ്റ്റാഫായിട്ട് നിന്നു. പിന്നെ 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 ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കി സ്വന്തം, പിന്നെ ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു വർഷമാണ് ഞാൻ സ്റ്റാഫായിട്ട് നിന്നുള്ളൂ. പിന്നെ ഇപ്പൊ അഞ്ച് വർഷമായി യു എയിൽ, രണ്ടു വർഷം വേറെ ഇല്ല. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ അഞ്ച് ഒരു വർഷം സ്പായിൽ സ്റ്റുഡന്റ് സ്റ്റാഫായിട്ട് നിന്നു. പിന്നെ നാല് വർഷമായിട്ട് ഇപ്പൊ സ്വന്തമായിട്ടാ. ഇപ്പൊ കുഴപ്പമില്ല. നൗഷാദിക്കല്ലേ, അയ്യോ മിണ്ടല്ലേ, ഇപ്പൊ ഒന്നര വർഷമായിട്ട് നോ നോ കോണ്ടാക്ട്. ഞാൻ സ്റ്റാഫായിട്ട് ഒരുപാട് വർക്ക് കസ്റ്റമേഴ്സിന് എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ല എന്നല്ല. പിന്നെ റിസപ്ഷന് ഞാൻ സ്റ്റാഫായിട്ട് നിന്നിട്ട് എന്നെ അവിടുത്തെ റിസപ്ഷനിൽ അവിടെ മുതലാളി അച്ചായ എന്നോട് പറഞ്ഞു, ഇനി നീ വർക്ക് എടുക്കണ്ട, നീ ഇനി ഇനി നീ സ്റ്റാഫായിട്ട് നിൽക്കണ്ട, നീ റിസപ്ഷനിസ്റ്റ് ആയിട്ട് നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ആറേഴ് മാസം ഞാൻ റിസപ്ഷനായിട്ട്, ഓൺലി റിസപ്ഷൻ, റിസപ്ഷനിൽ നിന്നു. നാലായിരം ദിർഹംസ് സാലറി, നാലായിരം ദിർഹംസ് സാലറി ഇവിടെ അറിയാം, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, ബുർജുമാൻ മാക്സിൽ. ഞാൻ നാലഞ്ച് ആറ് മാസം ഞാൻ അവിടുത്തെ റിസപ്ഷൻ മാത്രമേ അവിടെ നിന്നു. വർക്ക് എടുക്കത്തില്ല, എടുക്കണ്ടെന്ന് അച്ചായൻ പറഞ്ഞു. കാരണം ഞാൻ അവൾക്ക് ഓൾറെഡി കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്, പിന്നെ എനിക്ക് സാലറി നാലായിരം ദിർഹംസ് കിട്ടും. ഞാൻ അങ്ങനെ നിന്ന പെൺകുട്ടിയാണ്. പിന്നെ അവരെന്നെ അവിടുന്ന് പുറത്താക്കി. കാരണം അവർക്ക് മതിയായി, കാരണം എന്റെ ഓൾറെഡി എന്റെ കുറേ കസ്റ്റമേഴ്സ് അവർക്ക് കിട്ടിയല്ലോ. പിന്നെ ഞാൻ അവർക്ക് ലൈവൊക്കെ ഇട്ട് കൊടുത്ത് അവരുടെ ഷോപ്പ് ഫേമസ് ആക്കി കൊടുത്തു. പിന്നെ അവർക്ക് എന്റെ ആവശ്യമില്ല. പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ എന്നെ പുറത്താക്കി. പിന്നെ ഞാൻ സ്പാ ഫീൽഡ് നിർത്തിയതാണ്. പിന്നെ ഞാൻ തുടങ്ങിയിട്ടേ ഇല്ല. പിന്നെ ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ആവട്ടെ വിചാരിച്ചിട്ട് ആഴ്ചക്ക് നാലായിരം ദിർഹംസ് അടയ്ക്കണം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഷോപ്പ്. അറിയോ, എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച ദിവസം നാലായിരം ദിർഹംസ് ഞാൻ ആ ഷോപ്പിൽ അടയ്ക്കണം. എന്നാലോചിച്ച് നോക്കി. അത് കൂടാഞ്ഞിട്ട് അത് റെന്റ് മാത്രം ഇട്ടാ, റെന്റ് മാത്രം നാലായിരം ദിർഹംസ് ഞാൻ എന്റെ ഷോപ്പിൽ അടയ്ക്കണം ആഴ്ചയിൽ. അതുകൂടാതെ കറണ്ട് ബില്ല് അത് വേറെ എക്സ്ട്രാ.
പക്ഷെ കുഴപ്പമില്ല, ചില ദിവസം നഷ്ടം വരും. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തടയ്ക്കും. റെന്റ് കൊടുക്കാണ്ടിരിക്കാൻ എന്തായാലും പറ്റൂലല്ലോ. ആ ബംഗാളിയുടെ കയ്യിൽ നിന്നും ബംഗാളിയുടെ കയ്യിൽ നിന്നും മേടിച്ച സ്പായ, അവന് റെന്റ് കൊടുക്കണ്ടേ? എല്ലാ ബുധനാഴ്ച എല്ലാ ആഴ്ചയിലും ആഴ്ച ബുധനാഴ്ച നാലായിരം ദിവസം കൊടുക്കും. ചില ദിവസം നഷ്ടം വരും, ചില ദിവസം ദിവസം എന്റെ കയ്യിൽ നിന്ന് എടുക്ക എടുത്തടയ്ക്കേണ്ടി വരും. ഇപ്പൊ മൂന്നാല് മാസമായിട്ട് വലിയ കുഴപ്പമില്ല, എന്റെ കയ്യിൽ നിന്ന് എടുത്ത് അടയ്ക്കേണ്ടി വന്നിട്ടില്ല. ബിസിനസ് കുഴപ്പമില്ല. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോണത്. പിന്നെ പേഴ്സണലായിട്ട് ഞാൻ എടുക്കും, എനിക്ക് തോന്നിയാൽ ഞാൻ എടുക്കും, അതല്ലേ ഞാൻ എടുക്കും, അതല്ലേ ഞാൻ എടുക്കത്തില്ല. എനിക്ക് സ്പാ ഫീൽഡൊന്നും എനിക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോ പഠിച്ചതാണ്. ഞാൻ മൂന്നാല് മാസം ജോലി ഇല്ലാണ്ട് ദുബായിൽ അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് എല്ലായിടും നടന്ന് നടന്നിട്ടാണ് എനിക്കൊരു സ്പായെങ്കിൽ സ്പാ. ഞാൻ ബാർ ഫീൽഡാണ് നോക്കിയത്, എനിക്ക് ബാറിൽ കിട്ടിയില്ല. അങ്ങനെ എനിക്ക് അന്ന് നൗഷാദ് ഉണ്ടായിരുന്നു ബോയ്ഫ്രണ്ട്. അവൻ ജോലിക്ക് പോകും. അവരോട് പറയും നീ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു നോക്കി എവിടെയും ജോലി കിട്ടിയാന്ന് വെച്ചു. ഞാൻ അങ്ങനെ ഒരുപാട് കരഞ്ഞ് അങ്ങനെ നെസ്റ്റോയിൽ ഒരു ദിവസം പോയി. സത്വ നെസ്റ്റോല് സത്വ നെസ്റ്റോല് ഇപ്പൊ രണ്ട് ചേട്ടന്മാരെ കണ്ടുമുട്ടി. അവരാണ് എനിക്ക് ഈ അച്ചായനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ഞാൻ സ്പായിൽ കയറി കൂടിയത്. അതുകൊണ്ട് സ്പാ ഫീൽഡ് എനിക്ക് നന്നായിട്ട് അറിയാം. നാട്ടിൽ പോകുമ്പോ എന്താണ്, ഞാന് എന്റെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പതിമൂന്ന് ഇപ്പൊ പതിനൊന്ന് വർഷമായി. ഓക്കെ, ഞാൻ ഇതുവരെയായിട്ട് നാട്ടില് ഒരുത്തന്റെ കൂടെ ഞാൻ പോയിട്ടില്ല. ഒരുത്തന്റെ കൂടെ കിടക്കേണ്ട ആവശ്യം എനിക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. സാധാരണ ആൾക്കാർ ഗൾഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും ജോലി ജോലിക്കൊക്കെ പോകും, പെയിന്റിങ്ങിനൊക്കെ. പക്ഷെ എനിക്ക് ഇതുവരെയായിട്ട് നാട്ടിൽ പോയി ഇവിടുന്ന് നാട്ടിൽ പോകുമ്പം എനിക്കിതുവരെ ഒരു ജോലിക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. പോയിട്ടുണ്ട്. അതായത് ഞാൻ ബെഹറിലായിരുന്ന സമയത്ത് ബെഹറിലായിരുന്ന സമയത്ത് ഒരു വട്ടം ഞാൻ ഒരാഴ്ചയൊക്കെ ആയിട്ട് എനിക്കറിയാവുന്ന ഒരു ചേച്ചിയുടെ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നിർത്തി. ഇപ്പൊ എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. ഓക്കെ, പല പുരുഷന്മാരോടുള്ള ബന്ധങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ അറിവിൽ ഞാൻ ചെയ്തിട്ടില്ല. നാട്ടിൽ ചെയ്തിട്ടില്ല. നാട്ടിൽ നിന്ന് ഒരാണുങ്ങളും എന്നെ യൂസ് ചെയ്തിട്ടുമില്ല. ആഹാ, എനിക്കത് ഇഷ്ടമല്ല. നാട്ടിൽ ഞാൻ എന്നെ കൊന്നാൽ പോലും ഞാൻ ഈ പരിപാടിക്ക് പോകത്തില്ല. അതെന്താന്ന് എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും. ഇതുവരെ ആയിട്ടില്ല. ഇനി ഉണ്ടാവോന്നറിയില്ല. നമ്മുടെ സാമ്പത്തികം നമുക്ക് അത്രയും പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഗതികേട് കൊണ്ട് ചിലപ്പോൾ നാട്ടിലും പോയിന്ന് വരും. അതൊക്കെ ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇതില്ല. ഇനി നാളെ നമുക്ക് എന്താവും എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അത് മനുഷ്യ ദൈവത്തിന്റെ ഒരു ഇതാണ്. നാളെ എനിക്ക് അങ്ങനത്തെ ഒരു സാ ഇവിടുത്തെ പോലെ അവിടെ വർക്ക് എടുത്ത് ജീവിക്കണം പറ്റുമോ, അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ ചിലപ്പോൾ വർക്ക് എടുത്ത് തന്നെ പറ്റൂ, ജോലി എടുത്ത് തന്നെ പറ്റൂ.
അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്റെ സാമ്പത്തികം എന്നെ ഇതിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ നാട്ടിൽ സെയിം ജോലി തന്നെ ഞാൻ ചെയ്യാം, ചെയ്യും. അങ്ങനത്തെ അവസ്ഥ ഒന്നും വന്നിട്ടില്ല. അവസ്ഥ വരുവാണെങ്കിൽ ആ ജോലി എടുക്കേണ്ട വന്നാൽ ഞാൻ ജോലി എടുക്കേണ്ടി ജോലി എടുക്കുക തന്നെ ചെയ്യും. എനിക്ക് അതിനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്യില്ല, വേറെ നിവൃത്തിയില്ലെങ്കിൽ ചെയ്യും. എടുക്കേണ്ട വന്നാൽ എടുക്കും നാട്ടിൽ. അപ്പം അതിനുള്ള സാ- അതിനുള്ള ബുദ്ധിമുട്ടൊന്നും ഇപ്പം ദൈവം നമ്മളെ സഹായിച്ചിട്ട് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. നാട്ടിൽ ഒരുത്തന്റെ കൂടെ കിടക്കേണ്ട ആവശ്യം എനിക്കിതുവരെ വന്നിട്ടില്ല. വന്നാൽ ഞാൻ കിടക്കേണ്ടി വന്നാൽ കിടക്കേണ്ടി വരും. എന്റെ സാമ്പത്തികം അനുസരിച്ചിരിക്കും. അത് വേണോ? താല്പര്യമില്ല നാട്ടില്, പക്ഷെ പറയാൻ പറ്റില്ല, നമ്മുടെ അവസ്ഥകൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അവസ്ഥ നമ്മൾ ചെയ്യണം. ഉം, പ്രായമായാൽ ഏഹ്, ഇതും മറക്കല്ലേ? ഇതുവരെയായിട്ടും വന്നിട്ടില്ല, നാട്ടിലൊരുത്തന്റെ കൂടെ കിടക്കേണ്ടി വന്നിട്ടില്ല, ചെയ്തിട്ടുമില്ല. പിന്നെ ദുബായിൽ ഞാൻ വന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഒരുപാട് ആളുടെ കൂടെ കിടന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏഹ്, ഞാൻ സ്പാവിലാകെ ദുബായിൽ ഒന്ന് അഞ്ച് വർഷമായാലും ഒരു വർഷം പാല് സ്റ്റാഫായിരുന്നെങ്കിലും ഞാനൊരു അഞ്ചാറ് മാസം മാത്രമേ നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ റിസപ്ഷനിസ്റ്റ് ആയിരുന്നു. അതിന്റെ ഇടയിൽ ഞാൻ ഇത്ര കുറേ ആണുങ്ങൾ എടുത്തു എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ അധികം ആണുങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. വേറെ എത്രയോ ജോലി നല്ലത് കിട്ടും. എന്റെ സാമ്പത്തികം എനിക്ക് വീട്ടു ജോലിക്കൊന്നും എനിക്ക് കിട്ടത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ഈ സ- ചെറിയൊരു ജോലിക്ക് നിന്ന് ഇനി പത്ത് രണ്ടായിരം നാലായിരം ദിർഹംസൊന്നും എന്റെ കടങ്ങൾ എന്റെ ബാധ്യതകൾ തീരില്ല. എനിക്ക് അതിലുപരിയുള്ള ശമ്പളം കിട്ടുന്ന ജോലിയായിരിക്കണം. ഓക്കെ, കാരണം വെച്ചാൽ ഞാൻ ഒരു മോളേ ഉള്ളൂ. എന്റെ വീട്ടിൽ അത്രയും മാത്രം എനിക്ക് ബുദ്ധിമുട്ടും സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഇതുണ്ട്. അതിന് എനിക്ക് രണ്ടായിരം രൂപ സാലറിക്കൊന്നും എനിക്ക് മതിയാവത്തില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ, ഓരോരുത്തർക്ക് അതിനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടായിരിക്കും ഓരോരുത്തർ ഈ ജോലിക്ക് ഇറങ്ങുന്നത്. സ്വന്തം ഇഷ്ടത്തിന് ആരെങ്കിലും ഈ ജോലിക്ക് നടക്കുവോ? ഇറങ്ങുവോ? ഇറങ്ങുവോ ബീനുകുട്ടി? ആരെങ്കിലും സ്വന്തം ഇഷ്ടത്തിന് ജോലിക്ക് നിൽക്കുവോ? അവരെ സാമ്പത്തികമാണ് അവർ ഈ ജോലിയിലേക്ക് എത്തിക്കുന്നത്.